ഈ അപകടകാരിയായ കൊമ്പനെ പേടിച്ച് നാട്ടുകാർ പുറത്തേക്കിറങ്ങുന്നത് പോലും വളരെ ശ്രദ്ധിച്ചായിരുന്നു. കർഷകരുടെ പേടി സ്വപ്നമായ കരടിയെന്ന ഒറ്റയാൻ കാട്ടാന അവനെ ഒടുവിൽ പിടിച്ചുകെട്ടിയിരിക്കുന്നു. അഭിമന്യു എന്ന കുംകിയാനയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ആനയെ പിടിച്ചുകെട്ടിയത്. കർഷകരുടെ പേടി സ്വപ്നമാണ് 35 വയസ്സോളം പ്രായമുള്ള കരടി എന്ന ഒറ്റയാൻ. ശരീരം വളരെ കറുത്ത് കരടിയുടേതുപോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ആനയ്ക്ക് കരടിയാന എന്ന് പേരുവരാൻ കാരണം. സ്വഭാവം കൊണ്ടും വളരെ അക്രമകാരിയാണ് കരടി ഒറ്റയാൻ. വളരെ മിന്നൽ വേഗത്തിലുള്ള ആക്രമണമാണ് ഈ ആന ആളുകൾക്ക് നേരെ അഴിച്ചുവിടുക. അത്തരത്തിലായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒരു കർഷകൻ ഈ ആനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കായിരുന്നു അന്ന് രക്ഷപ്പെട്ടത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മയക്കുവെടി വെച്ച് വീഴ്ത്തിയ ആനയെ അഭിമന്യുവിന്റെ നേതൃത്വത്തിൽ പിടിച്ചുകെട്ടുകയായിരുന്നു.